അതായത് നമ്മുടെ വണ്ടിയുടെ ഗ്ലാസിൻ്റെ കെയറിന് വേണ്ടിയിട്ടുള്ള, അതായത് നമ്മുടെ ഗ്ലാ വണ്ടിയുടെ ഗ്ലാസ്സുകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണിത്. ഇത് ഒന്നാമതിരിക്കുന്നത് ഇത് ആൻറ്റി ഫോഗിങ് ഏജൻ്റാണ്. അതായത് നമ്മുടെ വണ്ടിയിൽ ഫോഗ് കയറുക, നമ്മൾ എ സി ഇട്ട് ഓടിക്കുമ്പോഴും മഞ്ഞിലും മഴയത്തൊക്കെ ഓടിക്കുമ്പോൾ നമ്മുടെ ഗ്ലാസ്സിനകത്ത് ഫോഗ് കയറിയിട്ട് നമ്മുടെ വിഷൻ ബ്ലർ ആവാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്ലാസ്സിൽ അപ്ലൈ ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ഇനി അടുത്തത് റെയിൻ റെപ്പലൻ്റാണ്. ഈ റെയിൻ റെപ്പലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഗ്ലാസ്സിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വെള്ളം വീണ് കഴിഞ്ഞാലും ഗ്ലാസ്സിൽ തന്നെ ഇരിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ഒഴുകി പോകും. അതായത് നമ്മുടെ ചേമ്പിലയിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമോ ആ ഒരു എഫക്റ്റ്. ഇത് ടർട്ടിൽ വാക്സിൻ്റെയാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. ഇതെല്ലാം വരുന്നത് ഇത്രയും പ്രോഡക്റ്റ് ഇത്രയും ചെറുതാണല്ലോ എന്നറിയാം. ഇതിൽ കുറച്ചേ നമുക്ക് ഗ്ലാസ്സിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരത്തുള്ളൂ. ഇതൊരു രണ്ട് മൂന്ന് വണ്ടിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ. അതുപോലെ ഒന്നാണിത് വാട്ടർ സ്പോട്ട് റിമൂവർ. അതായത് നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സിൽ വാട്ടർ സ്പോട്ട്, ചെറിയ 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 കുത്തുപോലെ പാടുകൾ കാണാറുണ്ട്. നമ്മൾ വൈപ്പർ വാഷ് യൂസ് ചെയ്യുന്നതിൻ്റെയും കുഴൽക്കിണറിലെ വെള്ളത്തിലൊക്കെ ഹാർഡ് വാട്ടർ വെച്ച് വെച്ചിട്ട് വണ്ടി വാഷ് ചെയ്ത് കഴിയുമ്പോഴും ചിലപ്പോൾ മഴയത്തൊക്കെ ഓടിയിട്ട് കൊണ്ടിടുമ്പോഴും ഒക്കെ വണ്ടിയിൽ ഈ വാട്ടർ സ്പോട്ട് ഉണ്ടാവാറുണ്ട് ഗ്ലാസ്സിൽ. അത് കളയാനുള്ള പ്രോഡക്റ്റാണിത്. ഇതെല്ലാം ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസിൽ താഴെ വരുന്നതാണ്. ഇത് ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് വണ്ടിയിലും മൂന്ന് വണ്ടിയിലൊക്കെ മരം മാക്സിമം യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മസ്റ്റായിട്ട് വണ്ടിയിൽ വണ്ടി വാങ്ങുന്നവർ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് രാത്രിയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ കുറച്ചുകൂടെ വിഷനൊക്കെ ബ്ലറാവാതെ അത്യാവശ്യം നല്ല ഓപ്പോസിറ്റ് വണ്ടിയുടെ വെട്ടമൊക്കെ വരുമ്പം വിഷൻ ബ്ലറാവാതെയും ഒക്കെ കുറച്ചുകൂടെ നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റും.